1, 2, 3, 4, 5, 5¼ page. ഇതാണ് 140 കോടി രൂപയുടെ ടെൻഡർ ഡോക്യുമെന്റ്. ഞാനിത് കാണിച്ചു തരാൻ കാരണം, കേരളത്തിന്റെ ചരിത്രത്തിലോ ലോകത്തിന്റെ ചരിത്രത്തിലോ ഇങ്ങനെ ഒരു ടെൻഡർ ഡോക്യുമെന്റ്, ടെൻഡർ വിളിക്കാനുള്ള ഒരു ഡോക്യുമെന്റ് ഇതുവരെ പ്രസിദ്ധീകരിച്ചിട്ടില്ല. അക്കാര്യത്തിൽ കണ്ണൂർ കോർപ്പറേഷൻ ഒരു റെക്കോർഡ് തന്നെ സൃഷ്ടിച്ചിരിക്കുകയാണ്. 140 കോടി രൂപയുടെ ടെൻഡർ ഡോക്യുമെന്റാണ്. അതാണ് നിങ്ങൾ കണ്ട 5¼ പേജ് എന്ന് നിങ്ങളെല്ലാവരും കണ്ടു. ഇനി ഇതിൽ ഈ പദ്ധതി സംബന്ധിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അമൃത് പദ്ധതിയുടെ ഭാഗമായി 5 MLD മുതൽ 10 MLD വരെയുള്ള കപ്പാസിറ്റിയുള്ള ടെൻഡർ ക്ഷണിക്കുന്നതിന് വേണ്ടിയാണ് കണ്ണൂർ കോർപ്പറേഷൻ അമൃത് മിഷൻ ഡയറക്ടറുടെ നിർദ്ദേശപ്രകാരം ടെൻഡർ ക്ഷണിക്കുന്നത്. ആ ടെൻഡർ ഡോക്യുമെന്റിൽ 40 കോടി രൂപയാണ് കാണിച്ചത് എന്ന് ഞാനന്ന് പറഞ്ഞിരുന്നു. 40 കോടി രൂപ കാണിച്ചിട്ട് 140 കോടി രൂപയുടെ ടെൻഡറാണ് യഥാർത്ഥത്തിൽ ഫ്ലോട്ട് ചെയ്തിരുന്നത്. 40 കോടി രൂപ കാണിച്ചതിന്റെ ഉദ്ദേശം മറ്റൊന്നുമല്ല, പിന്നീട് കൊറിജണ്ടമായിട്ടാണ് 100 കോടി രൂപ കൂടി ഉൾപ്പെടുത്തേണ്ടി വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് കൊറിജണ്ടമായിട്ട് ഇറക്കുന്നത്. ഇതിന്റെ ലക്ഷ്യം നമ്മൾ മനസ്സിലാക്കണം. സാധാരണ വലിയ കോൺട്രാക്ടർമാർ ഈ ടെൻഡർ ഫ്ലോട്ട് ചെയ്യുമ്പോൾ, അവർ ടെൻഡർ സബ്മിറ്റ് ചെയ്യുമ്പോൾ അവർ ഇത്ര തുകയുടെ മേലെ എന്ന് പറഞ്ഞിട്ട് സെർച്ച് ചെയ്തിട്ടാണ് ഇത് കണ്ടുപിടിക്കുക. ഇപ്പോൾ ടെൻഡർ അബവ് 50 crores എന്ന് പറഞ്ഞിട്ട് സെർച്ച് ചെയ്താൽ 50 കോടി രൂപയുടെ മേലെയുള്ള ടെൻഡർ അവർക്ക് കിട്ടും. പക്ഷെ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് 40 കോടി എന്ന് കാണിച്ചതുകൊണ്ട് 140 കോടി രൂപയുടെ ടെൻഡർ സെർച്ച് ചെയ്താൽ കിട്ടില്ല. 40 കോടി ആയതുകൊണ്ട് അതെവിടെയും കാണൂല. കാരണം ഇത് ഇറക്കിയിരിക്കുന്ന കുറിജണ്ടാണ്. ആ ഇറക്കിയ കുറിജണ്ടം കൂടി നിങ്ങളൊന്ന് ക്യാമറയിലൊന്ന് ഷൂട്ട് ചെയ്യുന്ന നല്ലതായിരിക്കും. വളരെ രസകരമായിട്ടുള്ള കുറിജണ്ടാണ്. ഇതാണ് കുറിജണ്ടം, കണ്ടില്ലേ? ഇതിന്റെ അകത്ത് എഴുതിയ ഞാൻ നിങ്ങൾക്ക് വായിച്ചു കേൾപ്പിക്കാം. Amount change required from 40 crore to 140 crore.
ആറ് words: "Amount change required from 40 crore to 140 crore." 40 കോടിയിൽ നിന്ന് 140 കോടി റുപ്യയായിട്ട് തുക മാറ്റേണ്ടി വന്നിരിക്കുന്നു. ഇതാണല്ലോ ഇതിനകത്ത് എഴുതി വെച്ചിരിക്കുന്നത്, അല്ലേ? കോർപ്പറേഷൻ മേയർ നിങ്ങളോട് പറഞ്ഞ എന്താ? ഇതൊരു ക്ലറിക്കൽ എററാണ്. ക്ലറിക്കൽ എററാണെങ്കിൽ ആദ്യം ഫ്ലോട്ട് ചെയ്ത ടെൻഡറിൽ 40 കോടി എന്ന് ക്ലറിക്കൽ എററിന്റെ ഭാഗമായി രേഖപ്പെടുത്തേണ്ടി വന്നിട്ടുണ്ട്. യഥാർത്ഥ തുക 140 കോടി രൂപയാണ് എന്നെങ്കിലും പറയണ്ടേ? എന്നാൽ അതല്ല പറഞ്ഞത്. ഞാൻ ഈ പറഞ്ഞ സാധനമാണ് ഇതിനകത്തുള്ളത്.